ഇന്ത്യൻ T20 ടീമിലേക്കുള്ള സഞ്ജുവിന്റെ മടങ്ങിവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. sanjusamson T20 സ്ക്വാഡിൽ ഉൾപ്പെടുമോ എന്നറിയാനാണ് ആരാധകരുടെ കാത്തിരിപ്പ്. ഏഷ്യ കപ്പിലടക്കം സഞ്ജു ആയിരുന്നു പ്രധാന വിക്കറ്റ് കീപ്പർ. എന്നാൽ ഓസീസ് പര്യടനത്തിൽ കാര്യങ്ങൾ മാറിമറിഞ്ഞു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ ഉടൻ പ്രഖ്യാപിച്ചേക്കും. ഡിസംബർ 4-നകം ടീമിനെ പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. അതായത് ഈ ആഴ്ച തന്നെ ടീം പ്രഖ്യാപിക്കും. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ ഫിറ്റ്നസ് സംബന്ധിച്ചുള്ള അപ്ഡേറ്റിന് വേണ്ടിയാണ് ടീം പ്രഖ്യാപനം വൈകുന്നതെന്നാണ് അനൗദ്യോഗിക സൂചന. ഗില്ല് T20 പരമ്പരയിൽ കളിക്കുമോ എന്ന് വ്യക്തമല്ല. ഗിൽ കളിച്ചേക്കില്ലെന്നാണ് സൂചന. ഗിൽ ഇല്ലെങ്കിൽ ആരാകും വൈസ് ക്യാപ്റ്റൻ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഗിൽ വൈസ് ക്യാപ്റ്റനാകുന്നതിന് മുമ്പ് T20യിൽ അക്സർ പട്ടേലായിരുന്നു ഉപനായകൻ. ഗില്ല് കളിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ അക്സറിനെ പരിഗണിച്ചേക്കാം. ഹാർദിക് പാണ്ഡ്യയും ജസ്പ്രീത് ബുംറയും T20 പരമ്പരയിലുണ്ടാകുമെന്നാണ് വിവരം. അങ്ങനെയെങ്കിൽ ഇവരിൽ ആരെയെങ്കിലും പരിഗണിക്കാനും സാധ്യതയുണ്ട്. ഋഷഭ് പന്ത് T20 സ്ക്വാഡിൽ തിരിച്ചെത്തുമെന്നതാണ് മറ്റൊരു അഭ്യൂഹം. പന്തിനെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയാൽ താരത്തെ വൈസ് ക്യാപ്റ്റനായും പരിഗണിച്ചേക്കാം. സഞ്ജു സാംസൺ T20 സ്ക്വാഡിൽ ഉൾപ്പെടുമോ എന്നറിയാനാണ് ആരാധകരുടെ കാത്തിരിപ്പ്. ഏഷ്യാ കപ്പിലടക്കം സഞ്ജുവായിരുന്നു പ്രധാന വിക്കറ്റ് കീപ്പർ. എന്നാൽ ഓസീസ് പര്യടനത്തിൽ ഒരു മത്സരത്തിൽ മാത്രമാണ് ബാറ്റിങ്ങിന് അവസരം ലഭിച്ചത്. ആ മത്സരത്തിലെ പ്രകടനം മോശമായതിന്റെ പേരിൽ മറ്റ് മത്സരങ്ങളിൽ നിന്നും താരത്തെ മാറ്റി നിർത്തി. 5 മത്സരങ്ങളുടെ പരമ്പരയിലെ അവസാന മൂന്നിലും ജിതേഷ് ശർമ്മയ്ക്കാണ് വിക്കറ്റ് കീപ്പറായി കളിപ്പിച്ചത്. ഏതെങ്കിലും ഒരു മത്സരത്തിന്റെ മോശം പ്രകടനത്തിന്റെ പേരിൽ സഞ്ജുവിനെ തഴയുന്നതിൽ ആരാധകർ അതൃപ്തിയിലാണ്. ഇതോടെയാണ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ T20 പരമ്പരയിൽ സഞ്ജുവിനെ ഉൾപ്പെടുത്തുമോ എന്ന ചോദ്യവുമുയരുന്നത്. ഋഷഭ് പന്ത് സ്ക്വാഡിലെത്തിയാൽ വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ സഞ്ജുവിനെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. എന്നാൽ ഗില്ലിന്റെ അഭാവം ഓപ്പണിംഗ് പൊസിഷനിലേക്ക് തിരിച്ചെത്താനുള്ള സഞ്ജുവിന്റെ സാധ്യത ശക്തമാക്കുന്നു. ഗില്ലിന് പകരം യശസ്വി ജയ്സ്വാളിനെ പരിഗണിച്ചാൽ അത് സഞ്ജുവിന് തിരിച്ചടിയാകും. അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഇന്ത്യക്ക് വൻ വിജയമായിരുന്നു. എന്നാൽ സഞ്ജുവിനെ മിഡിൽ ഓർഡറിലേക്ക് പിന്തള്ളി ഗില്ലിനെ ഓപ്പണറാക്കിയത് മുതൽ ടീമിന്റെ പതനം തുടങ്ങിയെന്നാണ് ആരാധകരുടെ ആക്ഷേപം. kfile news ഡെസ്കിൽ നിന്നും അജയ് ദാസ്.